അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരളത്തിൽ ഇസ്ലാമിക വൈജ്ഞാനിക നവോത്ഥാനത്തിന് തിരികൊളുത്തിയത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം കബീർ റളിയല്ലാഹു അൻഹു ആണ്. ഹിജറ വർഷം എണ്ണൂറ്റി എഴുപത്തൊന്ന് ഷഅബാൻ പന്ത്രണ്ട് വ്യാഴാഴ്ച, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് മാർച്ച് പതിനെട്ട് പ്രഭാത സമയത്താണ് കൊച്ചിയിലെ കൊച്ചങ്ങാടിയിലുള്ള മഖ്ദൂമിയ ഭവനത്തിൽ മഹാൻ ജനിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ പൂർണ്ണമായ നാമം Abu Yahya Zainuddin ibn Sheikh Ali ibn Sheikh Ahmad al Ma'bari എന്നാണ്. പണ്ഡിത പാരമ്പര്യമുള്ള കുടുംബം തന്നെയായിരുന്നു ബഹുമാനപ്പെട്ടവരുടേത്. സൈനുദ്ദീൻ മഖ്ദൂം അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന അഹ്മദ് അൽ മഅബരി കൊച്ചിയിൽ നിന്നും കായൽപട്ടണത്തിലേക്ക് എത്തി അവിടെ താമസമാക്കി. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആ കുടുംബത്തിന് കേരള മുസ്ലിങ്ങൾക്കിടയിൽ വലിയ അംഗീകാരം ലഭിച്ചു. കൊച്ചിയിലെ മഖ്ദൂമുമാരുടെ ആ പ്രവർത്തനം മൂലം കേരളത്തിൽ ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ അവർ താമസമാക്കിയ ആ വീട്ടിലാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. കൊച്ചിയിൽ നിന്നും സൈനുദ്ദീൻ മഖ്ദൂം അൽ ഇബ്രാഹിം എന്നിവരുടെ കൂടെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവും പൊന്നാനിയിലെത്തി. അക്കാലത്ത് കോഴിക്കോട് വലിയ ഒരു ഇസ്ലാമിക ചൈതന്യമുള്ള നഗരമായിരുന്നു. എന്നിട്ടും പൊന്നാനിക്കാർ കൊച്ചിയിലേക്ക് മഖ്ദൂം കുടുംബക്കാരെ തേടിയെത്തി. കാരണം മഖ്ദൂം കുടുംബക്കാർ അവിടെ ചെയ്ത ചൈതന്യങ്ങളായിരുന്നു. കൊച്ചിയിൽ നിന്നും പൊന്നാനിയിലെത്തിയ സൈനുദ്ദീൻ മഖ്ദൂം അൽ ഇബ്രാഹിം പൊന്നാനിയിലെ തോട്ടുങ്ങൽ പള്ളി കേന്ദ്രമാക്കി മതപ്രവർത്തനങ്ങൾ നടത്തി. അതല്ല, ഇപ്പോഴത്തെ പഴയ ബസ് സ്റ്റാൻഡ്, അതിന് പിൻവശമുള്ള സിയാറത്തു പള്ളി കേന്ദ്രീകരിച്ചാണ് മതപ്രവർത്തനം നടത്തിയതെന്നും അഭിപ്രായമുണ്ട്. എന്നിരുന്നാലും സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാമഹനായ അലി അഹമ്മദ് എന്നവരിൽ നിന്നും കൊച്ചിയിൽ വെച്ച് പ്രാഥമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കി. പിതാവ് തന്റെ പതിനാലാം വയസ്സിൽ തന്നെ വഫാത്തായി. സൈനുദ്ദീൻ അൽ ഇബ്രാഹിം പൊന്നാനിയിൽ ഖാദിയായി സേവനം ചെയ്തുകൊണ്ടിരിക്കെ ഉന്നത പഠനത്തിനു വേണ്ടി പൊന്നാനിയിലേക്ക് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. ഖുർആൻ മനഃപ്പാഠമാക്കുകയും തഫ്സീർ, ഫിഖ്ഹ്, തസവ്വുഫ് എന്നീ വിഷയങ്ങളിൽ നേട്ടം കൈവരിക്കുകയും ചെയ്തു. അതിനുശേഷം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനിയിൽ തന്നെ തുടരുകയും ചെയ്തു. പിതൃവര്യനും ഗുരുനാഥനുമായ സൈനുദ്ദീൻ അൽ ഇബ്രാഹിം എന്നിവരുടെ നിർദ്ദേശപ്രകാരം ഉന്നത പഠനത്തിനു വേണ്ടി അദ്ദേഹം കോഴിക്കോട്ടേക്ക് പോയി. അവിടെ അകാല പണ്ഡിതനായിരുന്ന അബൂബക്കർ ഫഖ്റുദ്ദീൻ ബിൻ റമദാൻ അശ്ശാരിയാത്തി എന്നിവരെ ഗുരുവായി സ്വീകരിച്ചു. കുറച്ചുകാലം കോഴിക്കോട് നിന്നു. ഫിഖ്ഹിലും ഉസൂലുൽ ഫിഖ്ഹിലും ജ്ഞാനം സമ്പാദിക്കാൻ അദ്ദേഹത്തിന് ഏഴ് വർഷമാണ് വേണ്ടി വന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉപരിപഠനാർത്ഥം മക്കയിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് അല്ലാമ അഹ്മദ് ശിഹാബുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസിലും ഫിഖ്ഹിലും അഗാധ ജ്ഞാനം സമ്പാദിച്ചു. സാമൂതിരി രാജാവിന്റെ ഭരണത്തിന് കീഴിൽ മലബാറിലെ മുസ്ലിങ്ങൾ സന്തുഷ്ടരായി ജീവിച്ചിരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുകളിലാണ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മക്ക ഷരീഫിൽ പഠനത്തിനു ശേഷം ഉപരിപഠനാർത്ഥം ഈജിപ്തിലെ പ്രശസ്ത അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെത്തുന്നത്. മക്കയിൽ നിന്ന് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലേക്ക് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പുറപ്പെട്ടത് കുതിര കെട്ടിയാണ്. അവിടെ ഖാളി അബ്ദുറഹ്മാൻ അൽ അദബിയിൽ നിന്നും ഹദീസിൽ കൂടുതൽ വ്യുൽപ്പത്തി സമ്പാദിച്ചു. ഹദീസ് ഉദ്ധരിക്കാനുള്ള ഇജാസത്ത് ഔദ്യോഗിക അനുമതി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമിന് ഗുരുനാഥൻ നൽകുകയും ചെയ്തു. ഫിഖ്ഹിലും ഹദീസിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേരുന്ന പരമ്പരയിൽ പരിവേഷം സിദ്ധിച്ച ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ രണ്ടു വിഷയങ്ങളിലും അഗ്രഗണ്യനായിരുന്നു. അക്കാലത്ത് വിദ്യ നേടാൻ വേണ്ടി ത്യാഗബുദ്ധിയോടെ നാടുകൾ താണ്ടിയ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനാദരവോടു കൂടിയാണ് നാം സ്മരിക്കേണ്ടത്. ലോകപ്രശസ്തനായ ഇമാം ജലാലുദ്ദീൻ അസ്വാഫി, ഇമാം നൂറുനുൽ മഹല്ലി, കമാലുദ്ദീൻ അദ്ദിമിഷ്ഖി, ഇമാം ശിഹാബുദ്ദീനുൽ ഹിമസ്സി, ഇമാം ബദറുദ്ദീനുൽ സുയൂത്തി തുടങ്ങിയ മഹാപണ്ഡിതന്മാരുടെ സഹപാഠി കൂടിയാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ. ശൈഖുൽ ഇസ്ലാം സക്കരിയൽ അൻസ്വാരി, കമാലുദ്ദീൻ മുഹമ്മദ് ബിൻ അശ്ശരീഫി തുടങ്ങിയ മഹാപണ്ഡിതന്മാരിൽ നിന്നും മഖ്ദൂം തങ്ങൾ അറിവ് പകർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സക്കരിയൽ അൻസാരിയുടെ ശിഷ്യന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് മഖ്ദൂം തങ്ങൾ. ശരീഅത്തിന്റെ കപ്പലിൽ യാത്ര ചെയ്ത് ത്വരീഖത്തിന്റെ സമുദ്രത്തിൽ മുങ്ങി ഹഖീഖത്തിന്റെ മുത്തുമണികൾ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ. തസവ്വുഫിൽ അധിഷ്ഠിതമായിരുന്നു മഖ്ദൂം തങ്ങളുടെ ജീവിതം. ശൈഖ് ഖുത്ബുദ്ദീനിൽ നിന്നാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ ആത്മീയ രഹസ്യങ്ങൾ അഭ്യസിച്ചു തുടങ്ങിയത്. ബഹുമാനപ്പെട്ട ഖുത്ബുദ്ദീൻ എന്നവർ ഖാദിരി ചിശ്തി ത്വരീഖത്തുകളിൽ മഖ്ദൂം തങ്ങൾക്ക് പ്രവേശനം നൽകി. ത്വരീഖത്ത് പ്രകാരം ശൈഖ് തന്റെ മുരീദിന് നൽകുന്ന ഖിർഖ സ്ഥാനം വസ്ത്രവും ലഭിച്ചു. മുരീദന്മാർക്ക് ആത്മീയ ചികിത്സ നടത്താനും പരിശീലന മുറകൾ പഠിപ്പിക്കാനും ശൈഖ് ഖുത്ബുദ്ദീൻ എന്നവർ തന്റെ ഖലീഫയായി നിയമിക്കുന്നത് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങളെയാണ്. ഇന്ത്യയിലെ പ്രമുഖ ചിശ്തി സൂഫി ശൈഖ് ബാബ ഫരീദുദ്ദീൻ പുത്രൻ ശൈഖ് ഇസ്സുദ്ദീൻ അവരുടെ പുത്രൻ ശൈഖ് ഫരീദുദ്ദീൻ പുത്രനാണ് മഖ്ദൂം തങ്ങളുടെ ആത്മീയ ഗുരുവായ ഖുത്ബുദ്ദീൻ. പള്ളിയുടെ മുൻവശത്ത് പ്രത്യേകം ഉയർത്തിപ്പണിത മിനാരങ്ങളോട് കൂടിയുള്ള കെട്ടിടം. അതിന്റെ പിൻവശത്താണ് മഖ്ദൂം തങ്ങളുടെയും കുടുംബത്തിന്റെയും മഖബറ. പ്രബോധന പ്രവർത്തനങ്ങളുമായി പൊന്നാനിയിലെത്തിയ മഖ്ദൂം തങ്ങൾ പൊന്നാനി സ്വദേശികളുടെ ആദരവും ബഹുമാനവും ഏറ്റുവാങ്ങി. പ്രസിദ്ധമായ പൊന്നാനി വലിയ ജുമാ മസ്ജിദ് പള്ളി കഴിപ്പിക്കാൻ മഖ്ദൂം തങ്ങൾ നേതൃത്വം നൽകി. തീരദേശവാസികൾ എല്ലാ നിലക്കും സഹകരിച്ചും സഹായിച്ചും പൊന്നാനിയുടെ പൂർവാധിക ശക്തിയോടെ മഖ്ദൂം തങ്ങൾ മാറി. തന്റെ പ്രവർത്തനങ്ങൾ നിരവധി പേരെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിച്ചു. പൊന്നാനിയെ മലബാറിലെ മക്കയാക്കിയത് മഖ്ദൂം തങ്ങളും പിൻഗാമികളും ആയിരുന്നു. അവിടുത്തെ വിജ്ഞാന സദസ്സുകളിലേക്ക് മലബാറിലെ ദിക്കുമൂലകളിൽ നിന്നും പ്രദേശത്തു നിന്നും വിജ്ഞാനദാഹികൾ എത്തി. പ്രസിദ്ധ ഗ്രന്ഥകാരനും പടനായകനുമായിരുന്ന കോഴിക്കോട് ഖാളി മുഹമ്മദ് എന്നിവരുടെ പിതൃവര്യൻ ഖാളി ശിഹാബുദ്ദീൻ അഹ്മദ് അൽ കാലിക്കൂത്തി എന്നവർ മഖ്ദൂം തങ്ങളുടെ പ്രമുഖ ശിഷ്യന്മാരിൽ ഒരാൾ മാത്രമാണ്. ഇങ്ങനെ ധാരാളം ശിഷ്യന്മാർ ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾക്കുണ്ട്. ലഭ്യമായ ചരിത്ര രേഖകളുടെ പിൻബലത്തിൽ മലയാളക്കരയിൽ നിന്ന് ആദ്യമായി വിദേശത്തേക്ക് പോയി ബിരുദം സമ്പാദിച്ച പ്രഥമ പണ്ഡിത ശ്രേഷ്ഠൻ ശൈഖ് ശിഹാബുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഭാരതത്തിൽ ആദ്യമായി സാമ്രാജ്യത്വ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിൽ പിന്തുണയേകിയ ആദ്യത്തെ പ്രതിരോധ സാഹിത്യകൃതി തഹ്രീർ രചിച്ച് സാമൂതിരി രാജാവിന്റെ നേതൃത്വത്തിൽ കത്താലിക്കൻ മാർക്കോ ഒന്നാമന്റെ നായകത്വത്തിൽ സംയുക്ത സേന രൂപീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയതും പൊന്നാനിയിലാണ്.
പൊന്നാനിയിൽ വലിയ പള്ളി സ്ഥാപിച്ച് ദർസ് സമ്പ്രദായത്തിന് രൂപം നൽകിയതും ബഹുമാനപ്പെട്ട മഖ്ദൂം ഒന്നാമനാണ്. ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ പൊന്നാനിയിൽ ഇസ്ലാമിക പ്രബോധനം ശക്തമാക്കിയ കാലത്താണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ എത്തുന്നത്. അവരുടെ ആക്രമണം പലവട്ടം പൊന്നാനിക്ക് നേരിടേണ്ടി വന്നു. അവർക്കെതിരെ ജിഹാദ് നടത്താൻ മഖ്ദൂം തങ്ങൾ ആഹ്വാനം ചെയ്തു. ഒരു കവിത തന്നെ ആവശ്യാർത്ഥം മഖ്ദൂം തങ്ങൾ രചിച്ചു. മുസ്ലിം മഹല്ലുകളിൽ വിതരണം ചെയ്തു. വളരെയേറെ ചിന്തിക്കേണ്ടതും വിപ്ലവകരവുമായ ആ കാവ്യം പോർച്ചുഗീസുകാർക്കെതിരെ, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ലോകത്ത് രചിക്കപ്പെട്ട ആദ്യ കവിതയാണ്. ശൈഖ് മഖ്ദൂം റളിയല്ലാഹു അൻഹു ഹിജ്റ വർഷം തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ശഅബാൻ പതിനാറ്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈ പത്ത് വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം ബഹുമാനപ്പെട്ട മഖ്ദൂം കബീർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. മഖ്ദൂം തങ്ങൾക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണുള്ളത്. മൂത്ത മകൻ യഹ്യ എന്നവർ ബാല്യത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഖബർ പൊന്നാനിയിൽ തന്നെയാണ്. രണ്ടാമത്തെ മകൻ ഗസാലി എന്നവർ മഹാപണ്ഡിതനും വലിയ ഭക്തനും സാഹിത്യകാരനുമായിരുന്നു. കണ്ണൂർ അറക്കൽ കൊട്ടാരത്തിന് സമീപത്തുള്ള മസ്ജിദിൽ ഗ്രന്ഥശേഖരത്തിൽ ഇമാം ഗസാലിയുടെ ഫത്വകളുടെ കോപ്പി കണ്ടെത്തിയിട്ടുണ്ട്. മാഹിക്കടുത്ത ചോമ്പാലിൽ ഖാളിയായി അവിടെ വെച്ച് വിവാഹം കഴിക്കുകയും താമസിച്ചു പോരുകയും ചെയ്ത ഇദ്ദേഹത്തിന്റെ പുത്രനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, അതായത് മഖ്ദൂം സ്വഗീർ എന്നറിയപ്പെടുന്നവർ. ചോമ്പാലിൽ തന്നെയാണ് മഖ്ദൂം ഗസാലി മരണപ്പെട്ടതെങ്കിലും ഖബറടക്കം പ്രത്യേകം അടയാളപ്പെടുത്തിയതായി കാണുന്നില്ല. ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങളുടെ മൂന്നാമത്തെ മകൻ അബ്ദുൽ അസീസ് മഖ്ദൂം മഹാപണ്ഡിതനും സൂഫിയും സമരനായകനുമായിരുന്നു. നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. ഒരു പരിഷ്കർത്താവിന്റെ മുഴുവൻ ഗുണങ്ങളും ഒത്തിണങ്ങിയ ബഹുമാനപ്പെട്ട മഖ്ദൂം കബീർ ഖുർആനും ഹദീസും അനുസരിച്ച് ശാഫി മദ്ഹബ് അടിസ്ഥാനമാക്കി ജനങ്ങളെ വഴിനടത്തി. കേരളത്തിൽ ശാഫി മദ്ഹബിന്റെ വളർച്ചയുണ്ടാക്കുന്നവരിൽ പ്രധാനികൾ മഖ്ദൂമാർ തന്നെയാണ്. മഖ്ദൂം അൽ കബീർ ധാരാളം കൃതികൾ ഉണ്ട്. അതിൽപ്പെട്ടതാണ് മങ്കൂസ് മൗലിദ്, ഹിദായത്തുൽ അദ്കിയ, മുർഷിദു തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ. അതുപോലെ സൈനുദ്ദീൻ മഖ്ദൂം അസ്വഗീർ കണ്ണൂരിലെ കുഞ്ഞുപള്ളിയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാന്റെ പ്രബോധനവും പൊന്നാനിയിൽ തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.